കുട്ടിയാലി മരക്കാർ അദ്ദേഹമാണ് കുഞ്ഞാലി മരക്കാർ സ്ഥാനം ഏറ്റെടുത്ത ഒന്നാമത്തെ കപ്പിത്താൻ. പോർച്ചുഗീസുകാരുടെ ശ്രീലങ്കയിലെ നാവിക കേന്ദ്രം ആക്രമിക്കുന്നതിനിടയിലാണ് ഒന്നാം കുഞ്ഞാലി മരക്കാർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകനാണ് കുഞ്ഞാലി രണ്ടാമനായിട്ട് സ്ഥാനമേറ്റത് കുട്ടിപ്പോക്കർ. അദ്ദേഹം പോർച്ചുഗീസുകാരുടെ മംഗലാപുരം കോട്ട ആക്രമിച്ച് തിരിച്ച് കോഴിക്കോടേക്ക് വരുമ്പോൾ മംഗലാപുരം തീരത്ത് വെച്ച് രണ്ടാം കുഞ്ഞാലിയും കൊല്ലപ്പെട്ടു. രണ്ടാം കുഞ്ഞാലിയുടെ മകൻ മൂന്നാം കുഞ്ഞാലി മരക്കാരായിട്ട് സ്ഥാനമേറ്റു പട്ടു മരക്കാർ. അദ്ദേഹമാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് സാമൂതിരിപ്പാടിനോട് ഇരിങ്ങൽ ദേശത്ത് കോട്ട കെട്ടാൻ അനുവാദം ചോദിച്ചത്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കുഞ്ഞാലി മരക്കാർ മൂന്നാമന് കോട്ട കെട്ടാൻ അനുവാദം കൊടുത്ത അവകാശ പ്രദേശമാണ് ഈ സ്ഥലം. ഈ സ്ഥലം അങ്ങനെയാണ് കോട്ടക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ആ കോട്ടയിൽ ഏകദേശം നടുവിലാണ് കുഞ്ഞാലി മരക്കാർ തറവാട്. പൂർണ്ണമായിട്ടും പോർച്ചുഗീസുകാർ കത്തിച്ചതായിരുന്നു ഈ കോട്ടക്കൽ ഏരിയ മുഴുവനും. നമ്മളിപ്പോൾ താമസ ഈ നിൽക്കുന്ന ഈ തറവാട് ഓലയായിരുന്നു. കുഞ്ഞാലി മരക്കാർ നാലാമൻ്റെ പെങ്ങളുടെ താവഴിയിലുള്ള ഉമ്മ ഫാത്തിമ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഉമ്മയാണ് വീട് സർക്കാരിലേക്ക് കൈമാറുന്നത് പുരാവസ്തു വകുപ്പിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽക്ക് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമാണ്. ഓലയായിരുന്നു, ഓട് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാറ്റിയതാണ്. ഒത്തിരി മുറിയൊക്കെ ഉണ്ടായിരുന്ന ഒരു മാളികയുടെ അവശേഷിക്കുന്ന ഭാഗം മാത്രമാണ്. അപ്പം പടിപ്പുരയുള്ള ഭാഗത്താണ്ട് ഇരിപ്പിടം മാത്രം ഇപ്പോൾ അവിടെ കാണാം. ഇനി കുറച്ചുകൂടെ ഈ റോഡ് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ, വടക്കോട്ട് പോകുമ്പോൾ ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ കുഞ്ഞാലി മരക്കാർ പള്ളിയുണ്ട്. പള്ളിയും പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമാണ്. പള്ളിക്കകത്താണ് കുഞ്ഞാലി മരക്കാർ പോർച്ചുഗീസുകാരെന്ന് പിടിച്ചെടുത്ത സിംഹാസനവും പോർച്ചുഗീസുകാരുടെ റേപ്പിയർ എന്ന് പറയുന്ന വാളും, ഇത് രണ്ടും പള്ളിയിലുണ്ട്. വെള്ളിയാഴ്ച ആരാധനക്ക് ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന് വശത്ത് കോട്ടയെ ചുറ്റി കുറ്റിയാടിപ്പുഴ ഒഴുകുന്നുണ്ട്. അത് കടലിലേക്ക് പതിക്കുന്ന സ്ഥലമാണ് അഴിമുഖം ഈ ഭാഗത്ത്. ഒരു വശം മാത്രമേ കരയുള്ളൂ. ഈ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ആ ഭാഗത്തു നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കരയുടെ ഒരു ഭാഗത്ത് കൂറ്റൻ പാറയുണ്ടായിരുന്നു. അവിടെയാണെന്ന് സർഗാലയ ക്രാഫ്റ്റ് വില്ലേജ് ഉള്ളത്. അത് പൊട്ടിച്ചതിന് ശേഷം ക്വാറിയായിട്ട് ഉപയോഗിച്ചതായിരുന്നു. അപ്പം ഇത്രയും ഏരിയയാണ് കോട്ടക്കൽ. മൂന്നാം കുഞ്ഞാലി പോർച്ചുഗീസുകാരുമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പന്തലായനിയിൽ വെച്ച് ഒരു ഏറ്റുമുട്ടൽ നടന്നു. അതിൽ അദ്ദേഹം കടലിലേക്ക് വീണ് പരിക്ക് പറ്റി. അങ്ങനെ ഗുരുതരമായ പരിക്ക് പറ്റി അദ്ദേഹം ഇവിടെ വെച്ച് മരിച്ചു.
മൂന്നാം കുഞ്ഞാലിയുടെ പെങ്ങളുടെ മകനായ മുഹമ്മദ് മരക്കാർ നാലാം കുഞ്ഞാലിയായിട്ട് സ്ഥാനമേറ്റു. അഞ്ചു കൊല്ലം ഈ കോട്ടയിൽ കപ്പിത്താനായിരുന്നു, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ. നാലാം കുഞ്ഞാലി മരക്കാരെ പിടിക്കാനും കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ കോട്ട ഇടിച്ചു തകർക്കാനുമാണ് പിന്നെ പോർച്ചുഗീസുകാർ സാമൂതിരിയുമായിട്ട് അടുക്കുകയും കുഞ്ഞാലി മരക്കാർ സാമൂതിരിയെ ധിക്കരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്വതന്ത്ര ഭരണാധികാരിയുടെ വേഷം എടുത്തണിയുന്നു എന്നൊക്കെ സാമൂതിരിയിൽ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ സാമൂതിരി അത് വിശ്വസിക്കുകയും കുഞ്ഞാലി മരക്കാരും സാമൂതിരിപ്പാടും തമ്മിലുള്ള ബന്ധം വഷളാകുകയും രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പിരിയുകയും ചെയ്തു. രണ്ടുപേരും തെറ്റിയതോടുകൂടി ഗോവയിലെ വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ്കോ ഡ ഗാമ സാമൂതിരിപ്പാടിനെ സമീപിക്കുകയും അങ്ങനെ കുഞ്ഞാലി മരക്കാർ കോട്ട ആക്രമിക്കുന്ന അവസരത്തിൽ കരഭാഗത്തുനിന്ന് ഉപരോധം ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ സാമൂതിരിപ്പാട് കരഭാഗത്തുനിന്ന് ഉപരോധം കൊടുക്കാമെന്ന് പോർച്ചുഗീസുകാർക്ക് വാക്കു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ പതിനഞ്ചാം തീയതി അമ്പത്തിനാല് ചെറുകപ്പലുകളും മൂന്ന് പത്തേമാരികളും അടങ്ങുന്ന വലിയ നാവിക സംഘം ഗോവയിൽ നിന്ന് ഇവിടത്തേക്ക് വന്നു. അങ്ങനെ കോട്ട പോർച്ചുഗീസുകാർ ബ്ലോക്ക് ചെയ്തു. കുഞ്ഞാലി മരക്കാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള യുദ്ധം ഇവിടുന്ന് പൊട്ടിപ്പുറപ്പെട്ടു. അത് ദിവസങ്ങളും മാസങ്ങളും യുദ്ധം നീണ്ടുനിന്നു. കോട്ടയിൽ ആയുധം, ഭക്ഷണം, വെള്ളം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. കുഞ്ഞാലി മരക്കാറും നാനൂറോളം പടയാളികൾ കോട്ടക്കകത്ത് യുദ്ധത്തിൽ കുടുങ്ങി. കുഞ്ഞാലി മരക്കാരും കൂട്ടരും കോട്ടക്കകത്ത് കുടുങ്ങിയിട്ടുണ്ടെന്ന് പോർച്ചുഗീസ് പടത്തലവൻ മനസ്സിലാക്കുകയും അങ്ങനെ ആയിരത്തി അറുന്നൂറ് നാവികരെയും പത്തായിരം നായർപ്പടയും ഉപയോഗിച്ച് പോർച്ചുഗീസുകാർ വീണ്ടും കോട്ട വളയുകയും അവർ വീണ്ടും വെടിവെപ്പ് ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറോളം തോക്കുധാരികൾ ഉപയോഗിച്ച് കുഞ്ഞാലി മരക്കാർ ആ ആക്രമണത്തെ പ്രതിരോധിച്ചു. ആ വെടിവെപ്പ് ഒരാഴ്ചയോളം നീണ്ടുനിന്നു. ആ വെടിവെപ്പിൽ ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം ഏകദേശം കത്തി നശിച്ചു. അവസാനം ഗത്യന്തരമില്ലാതായി സാമൂതിരിപ്പാടിൻ്റെ മുന്നിൽ ദൂതൻ വഴി അറിയിപ്പ് കൊടുത്തു. കുഞ്ഞാലി മരക്കാർ സാമൂതിരിപ്പാടിൻ്റെ മുന്നിൽ കീഴടങ്ങാം, പക്ഷേ പോർച്ചുഗീസുകാരുടെ മുന്നിൽ തലകുനിക്കില്ല. കീഴടങ്ങിയാൽ കോട്ടയിലുള്ളവരുടെ ജീവൻ രക്ഷിക്കുമെന്ന് ഉറപ്പു തരണം എന്ന് ഉടമ്പടി വെച്ചു. അങ്ങനെ രണ്ടാം ഉടമ്പടി പ്രകാരം കീഴടങ്ങിയാൽ ജീവൻ രക്ഷിക്കാമെന്ന് സാമൂതിരിപ്പാട് ഉറപ്പ് കൊടുത്തു. അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ് മാർച്ച് പതിനാറാം തീയതി ഈ കോട്ടയിൽ വെച്ച് സാമൂതിരിപ്പാടിൻ്റെ മുന്നിൽ കീഴടങ്ങാൻ തയ്യാറായത്. കീഴടങ്ങൽ ചടങ്ങൊക്കെ ഇവിടെ വെച്ചാണ് നടന്നത്. സാമൂതിരിപ്പാടും ഇവിടെ എത്തി പോർച്ചുഗീസ് പടത്തലവനും അഭിമുഖമായിട്ട് നിന്നു. ആദ്യം കോട്ടയുടെ തെക്കേ കവാടം തുറന്നു കൊടുത്തു. നാനൂറോളം സ്ത്രീകളും കുട്ടികളും വൃദ്ധരും രോഗികളും മുറിവേറ്റവരും പൊള്ളലേറ്റവരും നിരനിരയായി കോട്ടയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവരൊക്കെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ തീപ്പൊള്ളലേറ്റവരുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ സാമൂതിരിപ്പാട് അവരെ പോവാൻ അനുവദിച്ചു. പിന്നീട് ആയുധമില്ലാത്ത കുഞ്ഞാലിമരക്കാരുടെ പടയാളികളും പാചകക്കാരും ജോലിക്കാരും അവരുടെ പിന്നാലെ വന്നു. അവസാനം കുഞ്ഞാലിമരക്കാർ, അദ്ദേഹത്തിൻ്റെ കമാൻഡർ ചിനാലി കുട്ടിയാലി കാര്യക്കാരൻ, നാൽപ്പത് പ്രധാനപ്പെട്ട നാവികരുടെ അകമ്പടിയോടുകൂടി കുഞ്ഞാലിമരക്കാർ കീഴടങ്ങലിൻ്റെ സൂചനയായിട്ട് ഉടവാൾ മുന താഴ്ത്തിപ്പിടിച്ചിരുന്നു. അദ്ദേഹം ഒരു കറുത്ത മട്ടുറുമാല കൊണ്ട് തല മറച്ചിരുന്നു.
സ്വർണ്ണപ്പിടിയുള്ള കഠാര അദ്ദേഹത്തിൻ്റെ അരപ്പട്ടയിൽ തിരുകി വെച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം സാമൂതിരിക്ക് മുന്നിൽ നടന്നു നീങ്ങി. ഉടവാൾ അടിയറ വെച്ചു. ഉടവാൾ സാമൂതിരിയുടെ മന്ത്രി ഏറ്റുവാങ്ങി. അത് പോർച്ചുഗീസുകാർക്ക് ഉടവാൾ ഉയർത്തി കാണിച്ചു കൊടുത്തു. കുഞ്ഞാലി മരക്കാരുടെ കീഴടങ്ങൽ ചടങ്ങ് നടന്നതായിട്ട്. ഉടവാൾ പോർച്ചുഗീസ് കമാൻഡർ കൈമാറിയ ഉടനെയാണ് വഞ്ചന നടന്നു. പോർച്ചുഗീസ് പടത്തലവനായ ഫുർത്താഡോ കുഞ്ഞാലി മരക്കാരുടെ പിറകിൽ നിന്ന് നീങ്ങി വന്ന് പെട്ടെന്ന് കുഞ്ഞാലി മരക്കാരുടെ വലതുഭാഗത്ത് ചുമല് പിടിച്ച് പോർച്ചുഗീസ് പടയിലേക്ക് തള്ളി മാറ്റി. അദ്ദേഹത്തിന് പെട്ടെന്ന് പോർച്ചുഗീസുകാർ പിടിച്ചു കെട്ടി. കുഞ്ഞാലി മരക്കാരെ ഉടമ്പടിക്ക് വിരുദ്ധമായിട്ട് പിടിച്ചു കെട്ടുന്നത് കണ്ടപ്പോൾ കമാൻഡർ ചിനാലിയും കുട്ടിയാലിയും പോർച്ചുഗീസ് കൈകളിൽ നിന്ന് കുഞ്ഞാലി മരക്കാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. അവരെയും പോർച്ചുഗീസുകാർ പിടിച്ചു കെട്ടി. നാൽപ്പത് നാവികർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവരെയും പോർച്ചുഗീസുകാർ വളഞ്ഞിട്ട് പിടിച്ചു. കുഞ്ഞാലി മരക്കാരെയും കൂട്ടരെയും പിടിച്ചു കെട്ടിയതിന് ശേഷം കുഞ്ഞാലി മരക്കാർ വീട്, പള്ളി, അങ്ങാടി, തോപ്പുകൾ, തോണികൾ പൂർണ്ണമായിട്ടും പോർച്ചുഗീസുകാർ തീവച്ച് നശിപ്പിച്ചു. എല്ലാം കൊള്ളയടിച്ചു. പതിനഞ്ചോളം ആനകൾ, അയ്യായിരം പടയാളികൾ, ആയിരം ജോലിക്കാരെ ഉപയോഗിച്ച് കുഞ്ഞാലി മരക്കാർ കോട്ട തട്ടി നിരത്തി. അതിനുശേഷം കുഞ്ഞാലിയും കൂട്ടരെയും നേരെ ഗോവയിലേക്ക് കൊണ്ടുപോയി. ഗോവയിൽ അവർ ആയിരത്തി അറുന്നൂറ് ഏപ്രിൽ പതിനൊന്നിന് പനാജി കടപ്പുറത്തെത്തി. ആളുകളൊക്കെ പോർച്ചുഗീസുകാരൊക്കെ കുഞ്ഞാലി മരക്കാരെ കാണാനൊക്കെ തിങ്ങിക്കൂടി. അതുകൊണ്ട് വൈസ്രോയി അപകടം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി കുഞ്ഞാലി മരക്കാരെ പനാജി കടപ്പുറത്ത് ഇറക്കുന്നത് വിലക്കി. അദ്ദേഹത്തിന് തിളക്കമാർന്നൊരു വസ്ത്രം ഉടുപ്പിച്ച് പോർച്ചുഗീസ് പടത്തലവൻ വൈസ്രോയിക്ക് കൈമാറി. അങ്ങനെ ട്രോൺഗോ ജയിലിലേക്ക് തടവിലിട്ടു. പോർച്ചുഗീസ് വൈസ്രോയിക്ക് പെട്ടെന്ന് അസുഖം വന്നതുകൊണ്ട് വിചാരണയൊക്കെ നീണ്ടുപോയി. അങ്ങനെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് ഹാജരാക്കിയ കുഞ്ഞാലിയെ ജനമധ്യത്തിൽ വെച്ച് തൂക്കിലേറ്റാൻ വിധിച്ചു. വൈസ്രോയിയുടെ കൊട്ടാര വളപ്പ് വധസ്ഥലം അലങ്കരിച്ച് ഗോവയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും അന്ന് അവധി കൊടുത്ത് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് കുഞ്ഞാലി മരക്കാർ പോർച്ചുഗലിന് രാജ്യദ്രോഹിയാണ് എന്ന കുറ്റം മാത്രം ആരോപിച്ച് തൂക്കിലേറ്റി. മൃതദേഹം നാലായിട്ട് വെട്ടി. കൈകാലുകൾ പാനാജിയിലും പഞ്ചിമിലും ബർദയിലും അവിടെ തൂണുകളിൽ തൂക്കി പ്രദർശിപ്പിച്ചു. അറുത്തുമാറ്റിയ തല ഉപ്പിലായനിയിലിട്ട് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നു. കണ്ണൂരിലെ അങ്ങാടിയിൽ ഒരു മുളയുടെ കുന്തത്തിൽ തല പ്രദർശിപ്പിച്ച് കണ്ണൂരിലെ ആളുകൾക്കിടയിൽ ഒരു ഭീകരത ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ കമാൻഡർ ചിനാലി, കുട്ടിയാലി നാൽപ്പതോളം നാവികരെ ഓരോ ദിവസമായിട്ട് ഗോവയിൽ വെച്ച് വിചാരണ പൂർത്തീകരിച്ച് അവരുടെ തലയും ഓരോ ദിവസമായിട്ട് ഗോവയിൽ നിന്ന് വെട്ടി. കുഞ്ഞാലി നാലാമൻ്റെ വധത്തോടു കൂടി കോഴിക്കോടിൻ്റെ ശക്തമായ നാവിക പാരമ്പര്യം അവസാനിച്ചു. അപ്പോൾ ഈ തറവാടും പള്ളിയും മാത്രമാണ് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ളത്. വാളുകളും പീരങ്കി ഉണ്ടകളും തോക്കിൻ്റെ ഉണ്ടയും സ്വർണ്ണാഭരണമൊക്കെ അറുപത് പവൻ ഈ റോഡ് സൈഡിൽ നിന്ന് കുഴിയെടുക്കുമ്പോൾ കിട്ടിയിരുന്നു. അത് കോഴിക്കോട് ട്രഷറിയിൽ ലോക്കലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ആയുധങ്ങളും വെടിക്കോപ്പുകളൊക്കെ നിങ്ങൾക്ക് മ്യൂസിയത്തിൽ നിന്നും കാണാം. അവിടെ മ്യൂസിയത്തിൽ കോട്ടയുടെ മോഡലൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ മുറ്റത്ത് ഏഴിമല ഇന്ത്യൻ നേവിക കുഞ്ഞാലി മരക്കാർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നുണ്ട്. ആ സ്തൂപം നാവികസേന സ്ഥാപിച്ചതാണ്.